ഹായ് വ്യൂവേഴ്സ്, ഒരു റേഷൻ കാർഡിന് എങ്ങനെയാണ് പുതുതായി അപേക്ഷിക്കുക എന്നുള്ളതും നിലവിലുള്ള റേഷൻ കാർഡിലേക്ക് പുതിയ മെമ്പേഴ്സിനെ എങ്ങനെയാണ് ആഡ് ചെയ്യുക എന്നുള്ള വീഡിയോസ് നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മുടെ ration card download ചെയ്തെടുക്കുക അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ration card പ്രിന്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ പഴയ റേഷൻ കാർഡിന്റെ അതേ വലുപ്പത്തിലുള്ള ഈ ration card, നമ്മുടെ അംഗങ്ങളുടെ പേരോടുകൂടിയുള്ള ഈ റേഷൻ കാർഡും അതുപോലെ തന്നെ ATM card വലുപ്പത്തിലുള്ള PVC ration കാർഡും എങ്ങനെയാണ് പ്രിന്റ് ചെയ്യുക എന്നുള്ളത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to S Square Media. Ration കാർഡുമായി ബന്ധപ്പെട്ട ഏതൊരു സർവീസും നിങ്ങൾക്ക് എടുക്കുന്നത് സിവിൽ സപ്ലൈസിന്റെ വെബ്സൈറ്റിലൂടെയാണ്. ആ വെബ്സൈറ്റിൽ പ്രവേശിക്കാനായി നിങ്ങൾ നിങ്ങളുടെ ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം www.civilsupplieskerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് അഡ്രസ്സ് നിങ്ങളുടെ അഡ്രസ് ബാറിൽ ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സിവിൽ സപ്ലൈസിന്റെ വെബ്സൈറ്റിലേക്ക് പോകുന്നത് കാണാം. അവിടെ സിറ്റിസൺ ലോഗിൻ എന്ന് പറയുന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ സിറ്റിസൺ എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്താണ് നമ്മൾ അപേക്ഷകൾ നൽകേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പുതിയൊരു പേജ് ഓപ്പൺ ആയി വരുന്നത് കാണാം. നിങ്ങൾക്ക് ഓൾറെഡി ഒരു യൂസർ IDയും പാസ്വേഡും ഉണ്ടെങ്കിൽ അതിവിടെ ടൈപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ സ്ഥലത്ത് നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത് പുതിയ റേഷൻ കാർഡിന്റെ അപേക്ഷയ്ക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ്. ആണെങ്കിൽ യെസ് ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നമുക്കിവിടെ ration card download ചെയ്യാനായി നോ എന്നുള്ള ബോക്സിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റേഷൻ കാർഡിൽ ഓൾറെഡി അംഗമായിട്ടുള്ള ഒരാളുടെ ആധാർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത ബോക്സിലായി നിങ്ങൾ ഏത് റേഷൻ കാർഡാണോ ഡൗൺലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ റേഷൻ കാർഡിന്റെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. റേഷൻ കാർഡിന്റെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെയായി കാണുന്ന അഗ്രി ബോക്സിൽ ടിക്ക് ചെയ്ത് വാലിഡേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നെയിം എന്നുള്ള കോളത്തിൽ നമ്മുടെ ആധാർ നമ്പറുടെ ഓണറുടെ പേര് വന്നിരിക്കുന്നതായി കാണാം. അതിനുശേഷം നമുക്ക് താല്പര്യമുള്ള ഒരു ലോഗിൻ ID അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലോഗിൻ ID available ആണെങ്കിൽ നമുക്കതുമായി മുന്നോട്ട് പോകാവുന്നതാണ്. ഇല്ലെങ്കിൽ ലോഗിൻ ID not available എന്ന് കാണിക്കും. അങ്ങനെയാണെങ്കിൽ മറ്റൊരു ലോഗിൻ ID type ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. പാസ്വേഡ് കോളത്തിൽ നമുക്ക് താല്പര്യമുള്ളൊരു പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. കൺഫേം പാസ്വേഡ് കോളത്തിൽ അതേ പാസ്വേഡ് വീണ്ടും ടൈപ്പ് ചെയ്യുക. ഇമെയിൽ ID കോളത്തിൽ അപേക്ഷകന്റെ ഇമെയിൽ IDയും മൊബൈൽ നമ്പർ കോളത്തിൽ അപേക്ഷകന്റെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ രജിസ്ട്രേഷൻ is completed എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വന്നത് കാണാം. അവിടെ ഓക്കെ പ്രസ് ചെയ്യുക.
ഓക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലോഗിൻ പേജിലേക്ക് പോകുന്നതായി കാണാം. നമ്മൾ മുമ്പ് കണ്ട അതേ ലോഗിൻ പേജ് തന്നെയാണ്. ഇവിടെ നമുക്ക് യൂസർ IDയും പാസ്വേഡും ടൈപ്പ് ചെയ്തുകൊണ്ട് അപേക്ഷയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത യൂസർ IDയും നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡും അവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ക്യാപ്ച കോഡ് അടുത്ത കോളത്തിൽ ടൈപ്പ് ചെയ്തതിനു ശേഷം സൈൻ ഇൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പുതിയൊരു ബോക്സ് ഓപ്പൺ ആയി വന്നത് കാണാം. ഇത് ഈ അടുത്തിടെ വന്നൊരു അപ്ഡേഷൻ ആണ്. സിറ്റിസൺ സർവീസസിൽ ലോഗിൻ ചെയ്യാനായി മുമ്പ് OTPയുടെ ആവശ്യമില്ലായിരുന്നു. ഇപ്പോൾ റേഷൻ കാർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ വന്ന OTP ഉപയോഗിച്ച് മാത്രമേ നമുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ വന്നിരിക്കുന്ന OTP type ചെയ്തുകൊണ്ട് സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ e services Aadhaar entry, English entry കഴിഞ്ഞ് വരുന്ന പ്രിന്റ് എന്ന് പറയുന്ന ബട്ടൺ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ration card പ്രിന്റ് എടുക്കേണ്ടത്. ആ പ്രിന്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് താഴേക്ക് e card, PVC card print എന്നുള്ള ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ ration card download ചെയ്യുകയോ പ്രിന്റ് ചെയ്യുകയോ ചെയ്യേണ്ടത്. ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ രണ്ട് ഓപ്ഷൻസ് കാണിക്കുന്നതായി കാണാം. ഇതിൽ ആദ്യത്തെ ഇ കാർഡ് എന്ന് പറയുന്നതാണ് പഴയ റേഷൻ കാർഡിന്റെ അതേ വലുപ്പത്തിലുള്ള അംഗങ്ങളുടെ പേരോട് കൂടിയുള്ള കാർഡ്. രണ്ടാമത്തെ ATM card വലുപ്പത്തിലുള്ള കാർഡാണ്. നമ്മൾ പ്രിന്റ് ചെയ്യാനായി ആദ്യത്തെ ഇ കാർഡിന് നേരെയുള്ള പ്രിന്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അവിടെ ഒരു ബോക്സ് ഓപ്പൺ ആയി വന്നത് കാണാം. റേഷൻ കാർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് പാസ്വേഡ് ജനറേറ്റ് ചെയ്ത് സെൻഡ് ചെയ്യാനായി യെസ്സിൽ പ്രസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ യെസ് എന്ന് പറയുന്ന ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റേഷൻ കാർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു പാസ്വേഡ് സെൻഡ് ചെയ്തു എന്ന് പറഞ്ഞേ കാണാം. ആ ബോക്സിൽ ഓക്കെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ വന്നിരിക്കുന്ന പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് ഓക്കെയിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ration card ഓപ്പൺ ആയി വരുന്നത് കാണാം. ഈ ഒരു ration card നിങ്ങൾക്ക് പ്രിന്റ് ചെയ്തും അല്ലെങ്കിൽ സേവ് ചെയ്തോ ഉപയോഗിക്കാവുന്നതാണ്. പ്രിന്റ് ചെയ്ത് ലാമിനേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ration card ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സേവ് ചെയ്ത് നിങ്ങളുടെ മൊബൈലിലോ സിസ്റ്റത്തിലോ സൂക്ഷിക്കാവുന്നതുമാണ്. ഇനി നിങ്ങൾക്ക് ATM card വലുപ്പത്തിലുള്ള PVC ration കാർഡാണ് പ്രിന്റ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ ഓപ്ഷന് നേരെയുള്ള പ്രിന്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങളോട് പാസ്വേഡ് ജനറേറ്റ് ചെയ്യാൻ യെസിൽ ക്ലിക്ക് ചെയ്യാൻ പറയുന്നതായി കാണാം. പാസ്വേഡ് ഓൾറെഡി നിങ്ങളുടെ മൊബൈലിലേക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ കാർഡ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിച്ച അതേ പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് PVC കാർഡും ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ തുറന്നു വരുന്ന ഈ ഒരു ഫയലാണ് നമ്മൾ PVC കാർഡായിട്ട് പ്രിന്റ് ചെയ്ത് കയ്യിൽ സൂക്ഷിക്കേണ്ടത്. നിങ്ങൾക്ക് ഒന്നുകിൽ ഇത് പ്രിന്റ് ചെയ്ത് ലാമിനേറ്റ് ചെയ്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ATM card രൂപത്തിൽ പ്രിന്റ് ചെയ്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സിസ്റ്റത്തിലോ ഇല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിലോ സൂക്ഷിക്കാവുന്നതുമാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അപേക്ഷകന്റെ മൊബൈൽ നമ്പറായിട്ട് കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലല്ല പാസ്വേഡ് വരിക, റേഷൻ കാർഡിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലാണ് പാസ്വേഡ് വരിക. അപ്പോൾ വ്യൂവേഴ്സ്, ഇങ്ങനെയാണ് ഒരു ration card നമ്മൾ പ്രിന്റ് ചെയ്യുകയോ ഡൗൺലോഡ് ചെയ്യുകയോ ചെയ്യേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.